ഓണം പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഇവിടെ എക്സിബിഷൻ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ണൂർക്കാർക്ക് കൊണ്ടുവരുന്നത്. അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ, അതാണ് ഈ പ്രാവശ്യത്തെ തീം. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ എക്സിബിഷൻ രംഗത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ, എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ പുനരാവിഷ്കരിച്ചത്. ഇതിൽ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അന്റാർട്ടിക്കയിലെ ജീവിതം വെച്ചാൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഒരു ഐസ് ഷീറ്റ് ഉണ്ടാവുക കംപ്ലീറ്റ്, എന്ന് വെച്ചാൽ ഒരു മൈനസ് എയ്റ്റി ഡിഗ്രീസും ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫന്റ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് രണ്ടായിരത്തി രണ്ടിലാണ് ഇത് ഇറങ്ങിയത്. കുട്ടികളുടെയിലും മുതിർന്നവർക്കും വളരെയധികം അട്രാക്ഷൻ ഉണ്ടായ ഒരു ഫിലിമാണ്. അപ്പൊ ഇതിന്റെ കഥാപാത്രങ്ങൾ ബേസ് ചെയ്തിട്ട് ഇതിന്റെ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് അതിൽ കാണാം ഈ എക്സിബിഷനിൽ. അതാണ് ഇതിന്റെ പ്രധാന ഒരു ആകർഷണം. അപ്പൊ അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ, ഇതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. ഇതിന് പുറമെ നമ്മൾ പൊതുവെയുള്ള ഷോപ്പിംഗ് സ്റ്റാളുകളുണ്ട്. എല്ലാം സെൻട്രലി എയർ കണ്ടീഷൻഡ് ആണ്. ഏകദേശം നൂറ്റമ്പതിൽ പരം ഷോപ്പിംഗ് സ്റ്റാളുകളുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള ലക്ഷറി കാറുകളുടെ ഒരു സെപ്പറേറ്റ് എക്സ്പോ ഉണ്ട്. പിന്നെ ഇതിന് പുറമെ ഫുഡ് കോർട്ട് ആണ് ഇതിന്റെ മറ്റുള്ള ആകർഷണം. ഇത് തുടങ്ങുന്നത് ഞായറാഴ്ച ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ മേയർ, കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊരു മാസത്തേക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഉണ്ടാവുന്ന എക്സിബിഷനാണ്. വൺ വേൾഡ് ബാംഗ്ലൂരും രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറാണ്.
ടിക്കറ്റ് റേറ്റ്സിന്റെ എൻട്രി നൂറ്റി ഇരുപത് റുപ്യാണ് ഒരാൾക്ക് കയറാനുള്ള entry fees. Wind wheel wind wheel എന്ന് പറയുന്ന ഇതുവരെ ഇവിടെ വെച്ചാൽ വേറെ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലും കാണാൻ പറ്റാത്ത ഒരു പുതിയൊരു റൈഡ് വിൻഡ് വീൽ ആണ് പ്രധാന ആകർഷണം. അത് ഈ പ്രാവശ്യത്തെ അമ്യൂസ്മെന്റ് പാർക്കിൽ ഉണ്ടാവും. ഓഫ് കോഴ്സ്, ഈ ഓണം ഹോളിഡേയ്സ് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഈ പ്രദർശനമാണ്. അപ്പം ഓണം ദിവസങ്ങളിൽ നമുക്ക് നല്ല തിരക്കുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ എക്സിബിഷൻ നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തത്. തന്നെയാണല്ലോ.
കുട്ടികൾക്കും സെയിം തന്നെ.
ഓ.
കുട്ടികൾക്കും ഇതേ റേറ്റ് തന്നെ.
ഇതിന്റെ മുകളിൽ ഇതാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്നോ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ഇത് വർക്ക് ചെയ്തൊരു സിനിമ സെറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ് ശരിക്ക് ഇത്. നമ്മള്
എക്സ്ട്രാ വരുമോ?
ആ പാർക്കിംഗ് ഫീ പൊതുവേ ഉള്ള പോലെ തന്നെ.